എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു വണ്ടി മേടിച്ചു, നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിച്ചു എന്ന് നമ്മൾ പറയുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടീനെ കുറിച്ച് കുറച്ച് പാർട്സുകളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോവാണ്. കമോൺ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി ഇതാണ്, 2001 മോഡൽ SC. ഈ വണ്ടി നമ്മൾ നമ്മുടെ ഫ്രണ്ട് നമുക്ക് പരിചയപ്പെടുത്തുന്ന വണ്ടിയാണ്. നമ്മളിത് മേടിച്ചു. പിന്നെ പുള്ളി വലിയ അതൊക്കെയാണ് പറഞ്ഞു, പക്ഷെ നമ്മളതങ്ങ് മേടിച്ചു. നമുക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു, നമുക്ക് വണ്ടി പെരുത്ത് ഇഷ്ടമായതുകൊണ്ട് നമ്മൾ വണ്ടി മേടിച്ചു. കട്ടി കട്ടി വാളയാർ പരമശിവത്തിന്റെ വണ്ടിയാണത്. പുള്ളിയെ നമ്മൾ നേരിട്ട്, പുള്ളി ഇപ്പം ഇല്ലാന്ന് തോന്നുന്നു, പുള്ളിയുടെ ഒരു മകനായിട്ട് നമുക്ക് സെറ്റപ്പ് ചെയ്ത് തന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്കിനി വണ്ടിയുടെ പാർട്സൊക്കെ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഔട്ട്ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് നമ്മൾ വണ്ടിയുടെ എൻജിൻ സൈഡിലോട്ട് പോകണം. അയ്യോ, ഇതിനകത്തൊന്നുമില്ലല്ലോ. ഇറങ്ങി വന്നോ, ഇറങ്ങി വന്നോടാ.
പോയാ?
പിടിച്ചോട്ടോ. വിട്ടു വിട്ടു വിട്ടു. ആ, വിട്ടു വിട്ടോ. എടാ കുളിക്കലട്ടോ. അപ്പൊ നമ്മുടെ വണ്ടിയുടെ എഞ്ചിനാണ് ഇതിന്റെ നമ്മൾ നോക്കാൻ പോകുന്നത്. എഞ്ചിൻ കാണാൻ കുളിക്കല്ലേ കുളിക്കല്ലേ, എഞ്ചിൻ കാണാനില്ല. അപ്പൊ ഇതാണ് വണ്ടിയുടെ എന്തോ സാധനമാണത്. എന്തോ ഓസ്. ഇത് വണ്ടിയുടെ നമ്മുടെ സ്റ്റിയറിങ് തിരിഞ്ഞ് ഇവിടെ വെച്ചാണ്.
തിരിച്ചു കാണിച്ചാണോ?
തിരിച്ച് കാണിക്കണ്ട. ഇത് നമ്മുടെ ബ്രേക്ക്, ക്ലച്ചാണ്. ഇത് ക്ലച്ചാണ്. ക്ലച്ച് നമുക്ക് പണിയേണ്ടി വരും, ക്ലച്ച് പോയിട്ടുണ്ട്. ഇത് വണ്ടിയുടെ ഓയിൽ കേബിൾ, ഓയിലിന്റെ പൈപ്പാണത്. എന്തോ ഒരു ബൾബ് ഇരിപ്പുണ്ട് ഇവിടെ, കോഴിക്കുഞ്ഞിനെ വിരിയിപ്പിക്കാൻ പറ്റാനായിരിക്കും. അടുത്തത് രണ്ട് തുളയൊക്കെ ഉണ്ട്. ആവശ്യത്തിന് തുള നമ്മുടെ വണ്ടി ഉണ്ട്, തുള കൂടുതലുണ്ടായിരിക്കും. ഇപ്പൊ ഇവിടെ ഒരു സാധനം ഉണ്ട്, അത് കാണാനില്ല. എന്നാ സാധനം പറയാൻ പാടില്ല. ഇപ്പൊ ഇത് ഉണ്ടെങ്കിലാണ് വണ്ടി ഓടുള്ളൂ പറഞ്ഞു കിട്ടും.
എഞ്ചിനാണോ?
അപ്പൊ നമ്മുടെ പുത്തൻ ഹെഡ്ലാമ്പ് മേടിച്ചു വെച്ചിട്ടുണ്ട്. ടാറ്റയുടെ ലോഗോ നമ്മൾ സെറ്റ് ചെയ്തായിരുന്നു, അത് പൊടിഞ്ഞു പോയത്. പന്നെ വണ്ടി ഇരിക്കുന്നത്. അടുത്തായിട്ട് സൂപ്പർ കണ്ടീഷൻ വണ്ടിയാണ്. എപ്പൊ തന്നെ വണ്ടി മറച്ചു വെക്കാൻ പോവാ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണം. നല്ല കണ്ടീഷൻ വണ്ടിയാണ്, ഒന്നും പറയല്ല. ഇത് മഹാരാജാവ് ഉപയോഗിച്ച വണ്ടിയാണ്. കമോൺ.
ഇതാണ് നമ്മുടെ വണ്ടി, സൂപ്പർ വണ്ടിയാണത്. ഇവിടെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ മീറ്റർ, ഇവിടെ ഒരു ഫോണിന്റെ ബട്ടണായിരുന്നു പോയി. അടുത്തുള്ള പ്ലഗ് ഉണ്ട്, സ്റ്റിയറിങ്. നമ്മുടെ വണ്ടിക്ക് ഒരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ വണ്ടിയുടെ എഞ്ചിനും ഇല്ല, ഗിയറും ഇല്ല. വണ്ടി എങ്ങനെയും കൊണ്ടുപോകണം നമുക്ക്.
ആക്സിലേറ്ററും ഇല്ല.
ടയർ ഇപ്പൊ നമുക്ക് എന്തായാലും ഇപ്പൊ സൈക്കിളിന്റെ ടയറായിട്ട് കൊണ്ടുപോവാം. ബ്രേക്ക് ഉണ്ട്, അത് രക്ഷപ്പെട്ടു. വണ്ടി നല്ല കണ്ടീഷൻ വണ്ടിയാണ്. നിങ്ങൾ പിടിച്ചാൽ പിടിച്ചോടുത്ത് വണ്ടി. വണ്ടി നല്ല സൂപ്പർ വണ്ടി. നമുക്ക് വേണമെങ്കിൽ കാറ്റ് കൊള്ളാൻ വേണ്ടി രീതിയിൽ ഇങ്ങനെ നടന്നൊക്കെ വരാം. ഞാൻ പറഞ്ഞില്ലേ, വണ്ടിക്ക് എവിടെ നോക്കിയാലും കുറെ കണ്ടീഷൻ വണ്ടി, നല്ല വണ്ടിയാണ്, സൂപ്പർ വണ്ടി. പിന്നെ ഇവിടെ ഒരു ഓയിൽ ടാങ്ക് ഇരിപ്പുണ്ട്, അല്ല എയറിന്റെ ടാങ്ക് ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് വണ്ടിയുടെ ബാക്ക് സൈഡിലോട്ട് പോവാം. സൈഡിലോട്ട് പോവാണ്. നമ്മുടെ വണ്ടിക്ക് ആകെ ഉള്ളത് രണ്ട് ടയറാണ്. അത് കുഴപ്പമില്ല, നമുക്ക് റെഡിയാക്കി എടുക്കാം. ഈ വണ്ടി മേടിക്കാൻ താല്പര്യമുള്ളവർ ഞാനായിട്ട് ബന്ധപ്പെടുക. എൻ്റെ ഇൻസ്റ്റ ID, ഞാൻ ഇൻസ്റ്റ ID WhatsApp number ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. അപ്പോൾ നമുക്കത് വണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്, സിംഗിൾ ഓണർഷിപ്പ്. വണ്ടി ഇപ്പം എൻ്റെ പേരിലാണ്. അപ്പോൾ വണ്ടി ഇപ്പോൾ കൊടുക്കാറായിട്ടുണ്ട്. ഒരാൾ ചോദിച്ചു വന്നാണ് ഈ വണ്ടി കയറി പരിപാടിയുണ്ട്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ തല്ല് പിടിക്കാം, വിഷയമല്ല. അപ്പോൾ വണ്ടി ഫുൾ ടാങ്ക് ഡീസൽ നമ്മൾ അടിച്ചിട്ടുണ്ട്. ഫുൾ ടാങ്ക് ഡീസൽ, ഒറ്റ കണ്ടീഷൻ. വണ്ടി മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ടുണ്ട് തന്നിരിക്കും. അപ്പോൾ നമ്മൾ വണ്ടി 2001 മോഡൽ വണ്ടി, ST, single owner. വണ്ടിക്ക് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 ടയറും ഇല്ല, ഒരു എഞ്ചിനും ഇല്ല, ഒരു ഗിയറില്ല.
ഈ സാധനം കറങ്ങള്ള.
ഇതാണ് വണ്ടിയുടെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വേറെ കുഴപ്പങ്ങൾ ആയിട്ട് കാണാനൊന്നുമില്ല. കണ്ട് നിങ്ങൾ വണ്ടി കണ്ടു നോക്കി, കണ്ടാൽ തന്നെ മനസ്സിലാവും വണ്ടിക്ക് പ്രശ്നങ്ങളൊന്നും ഒന്നുമില്ല വണ്ടിയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു കുറച്ച് ഇവിടെ ഒരു കിളിക്കൂടോ പട്ടിക്കൂടോ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പോവാ. ഇത് നമ്മുടെ വണ്ടിയുടെ സ്റ്റീറിങ്. ഇതൊരു ഹോണ്ട ഒരു സംഭവമാണ്. ഹോണ്ടയാണോ എന്തോ സാധനമാണിത്. വൈപ്പറിന്റെ ഒരു ബ്രേക്ക് ഉണ്ട്, നല്ല ബ്രേക്ക് ഉണ്ട് വണ്ടിക്ക്, നല്ല ബ്രേക്കാണ്. ഇത് നമ്മുടെ മീറ്ററിൽ, നമ്മുടെ വണ്ടിയുടെ മീറ്റർ ഇതാണ്, പുത്തൻ മീറ്റർ. അത് മീറ്റർ ഫുൾ ടാങ്ക് പെട്രോൾ കാണിക്കുന്നുണ്ട്, ഫുൾ സ്പീഡ് കാണിക്കുന്നുണ്ട്. നമുക്ക് വിഷയമില്ല, വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് താക്കോലില്ല, താക്കോല് നമുക്ക് അത് വാളയാർ പരമശിവത്തിന്റെ കയ്യിലാണ് താക്കോല്. നമുക്കൊന്ന് വണ്ടി ഒന്ന് വയർ വെച്ച് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഒന്ന് കുറച്ച് വയറുണ്ടോ, അതൊക്കെ കണക്ട് ചെയ്യട്ടെ, കട്ട് ചെയ്ത്. അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടി ഒന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പോവാണ്. നമ്മുടെ SC lorry നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
നല്ല അടിപൊളി ഡോറാ, മൊത്തം ഡോറ് മേടിച്ച് ഫിറ്റ് ചെയ്താ നമ്മള് വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണ വയറിലാണ്. കീ സെറ്റ് ഇല്ല, കീ സെറ്റ് നമ്മൾ അയച്ചു വെച്ചേക്കാണ്. അപ്പോൾ വയറൊക്കെ നമുക്കൊന്ന് ഇതാക്കാൻ ആവശ്യമില്ല, ഇതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുന്നു, ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മളിതിങ്ങനെ ഇവിടെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള സെറ്റപ്പ് നോക്കാൻ പോകണം. ബാറ്ററി നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഗൈസ് കൊടുക്കാൻ പോട്ടോ. ആ വണ്ടി ഒന്ന് അനങ്ങണ്ട്, വണ്ടിക്ക് ജീവനുണ്ട് ഗൈസ്, ജീവനുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നോടെ കൊടുത്തു നോക്കാം. ആ അപ്പോൾ നമ്മൾ വണ്ടിക്ക് ജീവനുണ്ട്. നമുക്ക് ബോണറ്റിൽ അവിടെ എന്തോ ചെറിയൊരു പണിയുണ്ട്, ഞാൻ ഇപ്പൊ ശരിയാക്കിയിട്ട് വരാം. ഇതിടെ ഒരു വഴിയുണ്ട്, നമുക്ക് അതിനുള്ളിലിട്ട് കിടക്കാം. ഇവിടെ ഇതൊക്കെ എന്താണ് സാധനങ്ങളാണത്. നമുക്കിപ്പോ ഇതിന്റെ ഉള്ളിലേക്ക് പോയിട്ട് പുറമെ
റിസ്ക് വഴിയാണ് ഗൈസ്.
അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കുറച്ച് പരിപാടി ഉണ്ട്,
ഇവിടെ മൊത്തം സീനാണ് ഗൈസ്.
കുറച്ച് സീനാണ് ഗൈസ്. അപ്പൊ നമ്മള് നമ്മുടെ വണ്ടിയുടെ ഇവിടെ പ്ലഗ് ഇരിപ്പുണ്ട്. പ്ലഗ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വണ്ടിയുടെ പ്ലഗ്. പ്ലഗ് നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. പ്ലഗ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. അടുത്ത സൈഡ് ഗൈസ്. അപ്പൊ നമ്മള് വണ്ടിയുടെ ഉള്ളിലത്തെ പ്ലഗ് ഒന്ന് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അവസാനത്തെ നമ്മൾ 24 വാൾട്ടുകളാണ് നമ്മൾ കൊടുത്താണ്. ഇപ്പൊ ഒറ്റ ക്രാങ്കിൽ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ കൊടുക്കാൻ പോവാണ്. ബ്രേക്കുണ്ട്, ഇത് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. കൊടുക്കാൻ പോവാണ്. നമ്മൾ എയറിലോടിയാ, അല്ലെങ്കിൽ ചിലപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വണ്ടി തിരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഗിയറില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് വള്ളികളൊക്കെ ഉണ്ട്. ആ വള്ളിയൊക്കെ വെച്ച്, ഈ വള്ളിയാന്ന് തോന്നുന്നു ഗിയർ. നമുക്ക് ബ്രേക്ക് പിടിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ക്ലച്ച് ഇവിടെ ഇരിപ്പുണ്ട്. ക്ലച്ചിനെ പൊങ്ങി പൊങ്ങി കയറി. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അവിടെ അവസാനത്തെ അടിയാണ് വണ്ടി സ്റ്റാർട്ടാകാൻ പോകണം. നോക്കാം വണ്ടി സ്റ്റാർട്ടാകാൻ പോകണം. വണ്ടി സ്റ്റാർട്ടായി ഗൈസ്.
നമ്മുടെ വണ്ടി സ്റ്റാർട്ടായി. കണ്ടീഷൻ കണ്ടീഷൻ അടിപൊളി. വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മുടെ വാളയാർ പരമശിവത്തിന്റെ വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ വണ്ടി നല്ല അടിപൊളി കണ്ടീഷൻ വണ്ടിയാണ്. ഇനി നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കാം. ന്യൂട്രലിട്ടിട്ട് നല്ല അടിപൊളി വണ്ടി. വണ്ടിയുടെ പുറത്തുനിന്നുള്ള വ്യൂ. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വണ്ടി കണ്ടീഷൻ വണ്ടി നമ്മൾ വണ്ടി സെറ്റപ്പാക്കി എടുത്തു. അപ്പൊ നമ്മുടെ പുരാവസ്തു എന്ന് പറയാൻ പറ്റില്ല, നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ആർക്കും വേണമെങ്കിലും മേടിക്കാം. സ്റ്റാർട്ടായിട്ടുണ്ട്, വണ്ടി സ്റ്റാർട്ടായി. ഓ, ഇപ്പൊ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നിർത്താൻ പറ്റില്ല എന്ന് തോന്നുന്നു. ആ, വണ്ടി സ്റ്റാർട്ടിങ് നിർത്താൻ പറ്റില്ല. വണ്ടിക്ക് മിസ്സിങ് പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഡീസലിന്റെ കുറവായിരിക്കണം. അപ്പൊ ഡീസലിന്റെ കുറവുണ്ടാവും. പിന്നെ വണ്ടിക്ക് വലിയ വലിയ കുറവുകളായിട്ട് വണ്ടിക്കകത്തൊന്നുമില്ല, എല്ലാം കൂടുതലേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമ്മൾ വണ്ടി വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ വണ്ടി പകുതി മാൻ പവറിലാണ് നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിരിക്കണം.
Life of a boss player was even getting high. Hey, to my nigga Pac. Live my life as a thug nigga until the day I die. Live my life as a boss player, was even getting high. These niggas got me tossing shit.
ഉള്ളവരെ എന്നെ ബന്ധപ്പെടുക. നമ്മുടെ യൂട്യൂബ് ചാനലിലെ മെസ്സേജ് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ടിങ് ടിങ് അടിച്ച് പൊട്ടിക്കുക. അപ്പൊ നമ്മുടെ വണ്ടി നമ്മൾ സെയിലിട്ട് കണ്ടീഷൻ വണ്ടിയാക്കിയിട്ട് നമ്മൾ സെയിലിട്ടേക്കുവാണ്. ആർക്ക് വേണ്ടി ഒന്ന് മേടിക്കാം.